ഹായ് ഫ്രണ്ട്സ്, ഇതുപോലെ വീട്ടിൽ തന്നെ പൊറോട്ട ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ എന്ത് രസമല്ലേ. പൊറോട്ട വല്ലപ്പോഴൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ എപ്പോഴും എപ്പോഴും കഴിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അധികം ഒന്നും പൊറോട്ട വാങ്ങി കഴിക്കൂല കേട്ടോ. പുറത്തൊന്നും വാങ്ങൂല, അധികം വാങ്ങി കഴിക്കൂല കേട്ടോ. അഥവാ വാങ്ങണമെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാറാണ് കേട്ടോ. അപ്പൊ മോന് ഭയങ്കര ചിക്കൻ വെച്ചപ്പോഴത്തേന് പൊറോട്ട വേണം പൊറോട്ട വേണമെന്ന് പറഞ്ഞപ്പോ ചേട്ടനാണെങ്കിൽ പൊറോട്ട ഉണ്ടാക്കുന്നു വിചാരിച്ചു കേട്ടോ. ഈ സാധനം ഞാൻ ഉണ്ടാക്കത്തില്ല, ബാക്കി എല്ലാ സാധനവും ഞാൻ ഉണ്ടാക്കും. ഇത് ചേട്ടനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ അര കിലോ മൈദയുടെ മാവാണ് കേട്ടോ എടുത്തത്. അപ്പം അര കിലോയുടെ മൈദ മാവിന് മൊത്തം ഇട്ടില്ല, കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം ഇട്ടിട്ടാ. അപ്പൊ അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത്, പിന്നെ അതിലേക്ക് 2 മുട്ടയും കൂടെ ഇട്ട് കൊടുത്ത് പൊട്ടിച്ചൊഴിച്ചു കൊടുത്ത്. അപ്പൊ ഇത് ചേട്ടനാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയാൽ ശരിയാകില്ല എന്നൊരു തോന്നലുള്ളതുകൊണ്ട് ഞാൻ ഉണ്ടാക്കൂല കേട്ടോ. ചേട്ടന് ഇത് ഉണ്ടാക്കാൻ അറിയാം. ശരിക്കും നമ്മൾ യൂട്യൂബൊക്കെ നോക്കിയാണ് കേട്ടോ ഈ പൊറോട്ടയൊക്കെ ഉണ്ടാക്കാനായിട്ട് പഠിച്ചത്. അപ്പൊ വല്ലപ്പോഴൊക്കെ നമുക്ക് കഴിക്കാം. അപ്പൊ ദാ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചാണ് ചേട്ടൻ കുഴച്ചെടുക്കുന്നത് കേട്ടോ. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കണം. അത് ഞാൻ പറഞ്ഞ് കൈ കൊണ്ട് കുഴയ്ക്കാന്ന്. അപ്പൊ വീഡിയോ കൈ കൊണ്ട് അതിനൊരിത് കിട്ടില്ല എന്ന് പറഞ്ഞാണ് ആശാൻ സ്പൂൺ വെച്ച് ഇളക്കിയത്. സ്പൂണിട്ട് ഇളക്കിയപ്പം അത് എന്തായാലും സ്പൂണിട്ട് ഇളക്കിയ കാര്യം നടക്കൂല എന്ന് കണ്ട് സ്പൂണിനെയൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് കൈ കൊണ്ട് അങ്ങ് കുഴയ്ക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൊ ഇതുപോലെ ആയി കിട്ടണം. അപ്പൊ ചപ്പാത്തി കാട്ടിലും കുറച്ചുകൂടെ ഒരു മയത്തിൽ വേണം കിട്ടാനായിട്ട്. കുറച്ചുകൂടെ ഒന്ന് വെള്ളത്തിലാവണം നമ്മുടെ മാവ് പരുവത്തിന് കിട്ടാനായിട്ട്. ആ മാവിനെ വീണ്ടും കുഴക്കണം കേട്ടോ. നമ്മുടെ കിച്ചൺ സ്ലാബിലിട്ട് കുറച്ച് പൊടിയൊക്കെ തട്ടിക്കൊടുത്ത്, നമ്മുടെ മൈദാപ്പൊടി ഉണ്ടല്ലോ മാറ്റി വെച്ചിരുന്ന കുറച്ച് പൊടി തട്ടിക്കൊടുത്ത് അതിന് നന്നായിട്ടിങ്ങനെ എന്താ പറയുക കുഴച്ച് കുഴച്ചെടുക്കണം. അപ്പൊ നമ്മൾ ഇതുപോലെ ഒന്ന് എത്രത്തോളം നമ്മൾ കുഴക്കണോ അത്രത്തോളം സോഫ്റ്റ് ആവും കേട്ടോ ഈ മാവ്. നല്ല വൃത്തിയായിട്ടുള്ള കൗണ്ടർ ടോപ്പിൽ ഇതുപോലെ നന്നായിട്ട് മാവൊക്കെ ചെറുതായിട്ടൊന്ന് മാവ് തൂറ്റി കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഇതുപോലെ ഒന്ന് കുഴയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു 10-15 മിനിറ്റ് കൂടുതൽ കുഴയ്ക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും പൊറോട്ടയൊക്കെ, നല്ല സോഫ്റ്റ് ആയിരിക്കും. കണ്ടോണ്ടിരിക്കുമ്പോൾ എളുപ്പമുണ്ട് കേട്ടോ, നമ്മൾ ചെയ്യാനായിട്ട് നല്ല എളുപ്പമാണ്. നമ്മൾ വീട്ടിൽ തന്നെ എല്ലാവർക്കും ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ ഇപ്പൊ നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് എണ്ണം കൂടുതലായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് എല്ലാവർക്കും എന്താ പറയാ കഴിക്കാനായിട്ട് കുറച്ച് എണ്ണം കൂടുതൽ കിട്ടും, നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അര കിലോ മൈദയിൽ ഏതാണ്ട് ഒരു 12-13 പൊറോട്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇത് മാവ്, ഇത് എണ്ണ വേണം കേട്ടോ ഇതിനകത്തോട്ട്. എണ്ണയും നെയ്യും ഒക്കെ മിക്സ് ചെയ്ത് എടുക്കണം. എണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്താണ് ഇതിങ്ങനെ കുഴയ്ക്കാനായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഈ മാവ് കുഴച്ചിട്ട് എന്താ ഇതുപോലെ 10-15 മിനിറ്റ് മാവ് കുഴച്ചിട്ട് ഇതുപോലെ ഒരു പാത്രത്തിനകത്ത് എണ്ണയും നെയ്യും കൂടെ മിക്സ് ആക്കി വെച്ചിട്ട് നമ്മുടെ ഈ നന്നായിട്ട് കുഴച്ച് വെച്ച മാവ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് അതിൻ്റെ പുറത്ത് ഡ്രൈ ആവാതിരിക്കാനായിട്ട് കുറച്ച് എണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്തത് നമുക്കതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കുറച്ച് സമയം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 1-2 മണിക്കൂർ വെക്കണം കേട്ടോ. നല്ല നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. നമ്മളൊരു ഒരു മണിക്കൂർ കൂടുതൽ ഒരു മണിക്കൂർ വെച്ചു.
ഒരു മണിക്കൂർ സമയം വരെ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു നല്ല വൃത്തിയുള്ളൊരു തുണി നനച്ച് ഇതുപോലെ പിഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് അതിൻ്റെ പുറത്ത് മൂടി കൊടുക്കണം. അപ്പം എന്നിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം ഇതുപോലെ കുറച്ച് എണ്ണയൊക്കെ തറയിലെന്ന് പറഞ്ഞാൽ കൗണ്ടർ ടോപ്പിലോ നമ്മൾ ഡൈനിങ് ടേബിളാണ് കേട്ടോ ഇത് കുഴച്ചിങ്ങനെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് സൗകര്യത്തിന്. അവിടെ വെച്ച് സ്ലാബിൽ വെച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴത്തേനും എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മുടെ ഡൈനിങ് ടേബിളിൽ കൊണ്ട് പരത്താമെന്ന് വിചാരിച്ചത് ഇതിനെ. എന്നിട്ട് മാവ് വീണ്ടും എടുത്ത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പോർഷനാക്കി വെക്കും കേട്ടോ. നമ്മൾ ബോൾസൊക്കെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ആക്കിയിട്ട് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഉണ്ടയാക്കി എടുക്കണം കേട്ടോ. ഈ സാധനമാണ് എനിക്ക് അറിഞ്ഞൂടാത്തത്. ഇതുപോലെ ഇങ്ങനെ ആക്കി ഉണ്ടയാക്കി എടുക്കണം. ഇതുപോലെ ഇതുപോലെ ഓരോരോ ബോൾസ് ആക്കി നമുക്ക് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ വീട്ടിൽ ഈ പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്നും കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ലേഡീസൊക്കെ ഉണ്ടാക്കും, ഇപ്പൊ ലേഡീസ് ഉണ്ടാക്കും കേട്ടോ. ഞാൻ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട് വീട്ടിൽ അടിപൊളിയായിട്ട് വീശി കറക്കിയൊക്കെ പൊറോട്ട ഉണ്ടാക്കുന്നവർ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് അത്ര കോൺഫിഡൻസ് പോരാ ഉണ്ടാക്കാനായിട്ട്. അപ്പൊ ഇത് ചെയ്യുന്നവരെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ തന്നെ തന്നെ ചെയ്ത് കഴിക്കുന്നു എന്ന് കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടല്ലോ അവരൊക്കെ. അപ്പൊ ഇതുപോലെ ചേട്ടൻ ഇത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഞാൻ കുക്ക് ചെയ്യുമ്പോഴൊക്കെ ചേട്ടനാണ് വീഡിയോ എടുക്കുന്നത്. ചേട്ടനുണ്ടെങ്കിൽ വീഡിയോ ചേട്ടൻ എടുക്കും, ഇല്ലെങ്കിൽ ഞാൻ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ ഇന്ന് ദാ ചേട്ടൻ ഉണ്ടാക്കുമ്പോഴത്തേനും ഞാനിന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പൊ ഇന്ന് ചേട്ടൻ്റെ ഊഴമാണ് കേട്ടോ. അപ്പൊ ദാ 6 എണ്ണം വെച്ചിട്ടുണ്ട്. 6 എണ്ണത്തിന് നമുക്ക് 12 എണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 6 ബോൾസാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് കുറച്ച് എണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്തത് ഇതുപോലെ എൻ്റെ പുറത്ത് ഇങ്ങനെ പുരട്ടി കൊടുക്കണം. ഇതുപോലെ ഒന്ന് പുരട്ടി പുരട്ടി ഉരുട്ടിയൊക്കെ വെച്ച് ഇതും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഏതാണ്ട് ഒരു അരമണിക്കൂർ നമുക്കിതിനെ മൂടി ഒന്ന് ഇതുപോലെ ആക്കി കൊടുത്തിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പൊ ഇതിന് സമയം ഏതാണ്ട് വേണം കേട്ടോ. ഏതാണ്ട് നമ്മൾ കഴിക്കണതിന് കുറച്ചൊരു 3-4 മണിക്കൂർ മുന്നേ ഈ കലാപരിപാടികൾ തുടങ്ങണം. എന്നാൽ മാത്രമേ സമയത്തിന് നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നേരത്തെ ചെയ്ത് വെച്ചാൽ മാത്രമേ ഇത് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുള്ളൂ. കുറച്ച് റെസ്റ്റൊക്കെ ചെയ്താൽ മാത്രമേ ഈ പൊറോട്ട എന്ന സാധനം നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മുടെ നല്ല ലെയറായിട്ടൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്രത്തോളം വെക്കുന്ന അത്രത്തോളം നല്ല ലെയറായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്ത അതേ നനഞ്ഞ തുണി തന്നെ അതിലേക്കൊന്ന് മൂടിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് ഇതാ എടുത്തു. എടുത്തിട്ട് വീണ്ടും ഉണ്ട് കേട്ടോ. വീണ്ടും ഇതാ ഇതുപോലെ എടുത്ത് ഒന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ പരത്തി കൊടുക്കണം. ഇങ്ങനെ കൈ കൊണ്ട് തന്നെ പരത്താന്നുള്ളേ ഉള്ളൂ. നമ്മുടെ ഈ ചപ്പാത്തി ഇതുണ്ടല്ലോ, കമ്പ്, അതൊന്നും ആവശ്യമില്ല. നമ്മളിത് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ പരത്തി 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 കൊടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ ഒന്ന് പരത്തി പരത്തി കൊടുക്കണം.
എന്നിട്ട് ഇതിനെ ഒന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ വീശാൻ അറിയാതുള്ളവർ ഇതുപോലെ ഒന്ന് വീശണം കേട്ടോ. ഇതുപോലെ ചെറുതായിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക, തുണി അലക്കുന്ന ഒരു മോഡലുണ്ട്, അതുപോലെ തുണി അലക്കുന്ന പോലെയല്ലേ ഇതുപോലെ ഒന്ന് വീശി കൊടുക്കണം. നന്നായിട്ട് വീശിയെടുക്കണം. ഇതുപോലെ ഒന്ന് വീശാതെ എടുക്കാൻ പറ്റും കേട്ടോ. നന്നായിട്ടൊന്ന് പരത്തി കൊടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുത്ത് ഒന്ന് റൗണ്ട് ചെയ്ത് വെച്ചാലും മതി. വലിയ രീതിയിൽ വീശണമെന്നില്ല കേട്ടോ. എന്നാലും ചേട്ടനൊന്ന് വീശി അതിന് ഇത് ചെറുതായിട്ടൊന്ന് വീശി, വലിയ രീതിയിലില്ല, ചെറുതായിട്ടൊന്ന് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ കേട്ടോ. ചെറുതായിട്ടൊന്ന് വീശി അതിന്നിട്ട് നമ്മുടെ മാവിട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ മാറ്റി വെച്ചിട്ട് കുറച്ച് മൈദ മാവ് ഞാൻ മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ മാവ് എൻ്റെ പുറത്ത് തൂറ്റി കൊടുത്ത് എന്നിട്ട് അതിനെ 2 പീസാക്കി ഇതാ മുറിച്ച് വെച്ചു. എന്നിട്ട് ഇതിനെ ഇതുപോലെ ഇതായി എടുത്ത് ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് വെക്കണം കേട്ടോ. ഇത് ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് ഇതുപോലെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ എല്ലാം ഇതുപോലെ ഒന്ന് മാവില് ഇതുപോലെ പരത്തിയിട്ട് ഒന്ന് വീശിയിട്ട് ഇതുപോലെ മാവൊക്കെ ഇട്ട് ഇങ്ങനെ മാറ്റി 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 നമുക്ക് വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് പരത്തിയൊക്കെ എടുക്കുന്നത് കേട്ടോ. ഇതുപോലെ ഒന്ന് കറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാം അതുപോലെ ചേട്ടൻ ചെയ്തെടുക്കും. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഒരാള് അച്ഛാ ഞാനല്ലേ പറഞ്ഞത് എനിക്കും ഉണ്ടാക്കാൻ പഠിക്കണം, അത് ചേട്ടൻ ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ വന്ന് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാനാണ് ചെയ്യുന്നതെങ്കിൽ ഹെൽപ്പ് ചെയ്യാ പരിസരത്തോട്ടെ ആശ വരത്തില്ല. അപ്പൊ ചേട്ടൻ ചെയ്യുന്നത് കൊണ്ട് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, എനിക്കും പഠിക്കണം എന്ന് പറഞ്ഞാണ് അന്നിന്ന് അവനും കൈയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വന്നിന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് പഠിക്കണം, അച്ഛൻ എങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തന്നാൽ മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് ആശ വന്ന് നിന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. പരത്തിയൊക്കെ ചെയ്യുന്നുണ്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പൊ അവൻ എന്തെങ്കിലും ഇഷ്ടമുണ്ട് പറഞ്ഞാൽ നമുക്ക് പറ്റണതാണെങ്കിൽ നമ്മളതങ്ങ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പൊ അപ്പോഴെന്നെ ചെയ്യൂലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും അത് ചെയ്ത് കൊടുക്കും. അപ്പൊ ഇവൻ കുറച്ച് ദിവസം കൊണ്ട് പറഞ്ഞു, ഇപ്പോഴല്ല, ഏതാണ്ട് ഒരാഴ്ചക്ക് മുന്നേ പറഞ്ഞ കാര്യം, ഒരാഴ്ചക്ക് മുന്നേ പറഞ്ഞതാണ് കേട്ടോ, പൊറോട്ട വേണം കഴിക്കണം എന്നൊക്കെ. അപ്പോഴും നമ്മൾ മൈൻഡ് ചെയ്തില്ല, പിന്നെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കാനാ പറയുന്നത്. അപ്പം പുറത്തൊക്കെ പോകുമ്പോഴത്തേന് നമ്മൾ അധികം അങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കൂല, വല്ലപ്പോഴൊക്കെ ഒരിക്കൽ പുറത്തുനിന്ന് അങ്ങനെ പൊറോട്ടയൊക്കെ വാങ്ങിക്കൊടുക്കാറുള്ളൂ കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെയാണ് കൂടുതലായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതും ഉണ്ടാക്കി കഴിക്കുന്നതും. അപ്പൊ ഇതാ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ ബോൾസും ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് ഇനി എളുപ്പമാണ് കേട്ടോ. ഇനി കൈ വെച്ച് തന്നെ ചെറുതായിട്ടൊന്നിങ്ങനെ പരത്തി കൊടുത്തിട്ട് അതിങ്ങനെ ചുട്ടങ്ങ് എടുത്താൽ മതി. അതുപോലെ നല്ല പരത്തി എടുത്തിട്ട് നമുക്ക് ചുട്ട് നമ്മൾ അപ്പോഴന്നെ പാൻ അടുപ്പത്ത് വെക്കണം കേട്ടോ. പാൻ അപ്പോഴത്തന്നെ അടുപ്പത്ത് വെച്ച് നല്ല ചൂടായി വരും. അപ്പോഴത്തേന് ആ സമയം കൊണ്ട് ഇതുപോലെ ഒന്ന് പരത്തി വെച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി അതിന്റെ പുറത്തൂടെ ഇട്ട് നമുക്ക് ചപ്പാത്തിയുടെ കല്ല് പലകയെന്നിട്ട് പലകയിൽ നമ്മളെ ഇതുണ്ടല്ലോ ആ ചപ്പാത്തിയുടെ മറ്റേ കമ്പ്, അതൊന്നും ഇട്ട് പരത്തേണ്ട ആവശ്യമില്ല. കൈ വെച്ച് തന്നെ ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്ത. പക്ഷെ നമ്മൾ എവിടെയാണ് ഉപയോഗിക്കുന്നത് അവിടെ നമ്മൾ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒട്ടിപ്പോവും. ഇതുപോലെ നമുക്ക് പാനിലിട്ട് ചുട്ടെടുക്കാം. അതിന്റെ പുറത്ത് കുറച്ച് നെയ്യും എണ്ണയും കൂടെ മിക്സ് ചെയ്തൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നെയ്യുടെ എണ്ണയുടെ കളിയാണ് കേട്ടോ. ഒരുപാട് നെയ്യും എണ്ണയും വേണം ഈ സാധനം ഉണ്ടാക്കാൻ.
അപ്പോൾ എന്നാലേ ഒരു ടേസ്റ്റ് കാണുള്ളൂ, ഒന്ന് മൊരിഞ്ഞ് വരത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിരിക്കും നമ്മൾ എണ്ണയും നെയ്യൊന്നും ചേർത്തില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതുപോലെ നമ്മുടെ എണ്ണയും നെയ്യൊക്കെ അതിന്റെ പുറത്ത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ചുട്ടെടുക്കുമ്പോഴത്തേക്ക് നല്ല മൊരിഞ്ഞ് വരും, നല്ല നല്ല മുരുമുരാന്ന് വരും നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലെയറായിട്ട് അടിച്ചെടുക്കുക. ഇതെല്ലാം ഒരു 3-4 എണ്ണം എല്ലാം നിങ്ങൾ ചുട്ടിട്ട് ഇങ്ങനെ അടിച്ചെടുക്കാതിരിക്കരുത്. അപ്പോൾ അത് തണുത്ത് പോയി കഴിഞ്ഞാൽ പാടാണ് കേട്ടോ. അപ്പോൾ ഒരു 3 എണ്ണം ചുട്ട് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളത് ലെയർ ലെയറായിട്ട് അടിക്കാനായിട്ട് ഇതുപോലെ അടിച്ചെടുക്കാനായിട്ട് നമ്മൾ അടിച്ചെടുക്കണം കേട്ടോ, വയ്ക്കണം. അല്ലെങ്കിൽ തണുത്ത് പോയി കഴിഞ്ഞാൽ ലെയർ ഇങ്ങനെ വരത്തില്ല. അപ്പോൾ ഒരെണ്ണമായിട്ടുണ്ട്. അപ്പം നമ്മൾ തണുത്ത് പോവാതെ നമ്മൾ എന്താ പറയുക, അത് അടച്ചു വെക്കണം. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 3 എണ്ണം നമുക്ക് ചുട്ടെടുക്കാം. ചുടാനൊക്കെ എളുപ്പമാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് മാവ് കുഴച്ച് സമയം മാത്രമേ കുറച്ച് പ്രശ്നമുള്ളൂ. കുറച്ച് സമയം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, അതാണ് കുറച്ചൊരു പ്രശ്നം. ഏതാണ്ട് ഒരു മണിക്കൂർ, ഒരു 1-2 മണിക്കൂർ വേണം കേട്ടോ ഇത്. അപ്പോൾ ആ കുക്കി വെയിറ്റിങ്ങിലാണ്. കുറേ സമയം കൊണ്ടിരുന്ന് നോക്കണം എപ്പോഴും റെഡിയാവും എപ്പോഴും റെഡിയാവും. റെഡി ആവാത്തതുകൊണ്ട് കൊടുക്കാത്തതുകൊണ്ട് ആശാത്തി പോയി കേട്ടോ. നോക്കി രണ്ട് വിളി വിളിച്ചിട്ട് ആശാത്തി പോയി. അപ്പോൾ അതാ ചേട്ടാ ഒരു 3 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിനതാ ഇതുപോലെ ഇങ്ങനെ രണ്ട് കൈയും വെച്ച് ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുക്കണം കേട്ടോ. എന്നാലും നമ്മൾ ലെയറൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പൊറോട്ട പോലെ നല്ല ലെയറൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരത്തുള്ളൂ കേട്ടോ. അതാണ് കണ്ട. അപ്പൊ ലെയർ ഇതുപോലെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അപ്പൊ ഇതുപോലെ അടിച്ചെടുക്കണം കേട്ടോ. അപ്പൊ കണ്ടോ, ഇതുപോലെ ഒന്ന് തട്ടി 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 അടിച്ചെടുക്കണം. ഞാനും ഒന്ന് അടിച്ച് നോക്കി കേട്ടോ. പിന്നീട് ഉണ്ടാക്കിയപ്പോൾ ഞാനൊന്ന് അടിച്ച് നോക്കി തെളിഞ്ഞ് വരുന്നുണ്ടോ എന്നറിയാനായിട്ട്. ലെയറൊക്കെ കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പൊ ലെയറൊക്കെ ഇതുപോലെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും കേട്ടോ. അപ്പം വീട്ടിലൊക്കെ പൊറോട്ട ഉണ്ടാക്കി കഴിക്കാൻ അറിയാത്ത കൂട്ടുകാർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പൊ നമുക്ക് ഇതുപോലെ കണ്ട ലെയർ ലെയറായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ മൂന്നെണ്ണം മൂന്നെണ്ണം ആകുമ്പോൾ തന്നെ നമ്മളതിങ്ങനെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് തണുത്ത് പോയി കഴിഞ്ഞാൽ ലെയർ ആവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ചൂടോടെ തന്നെ നമ്മളിതുപോലെ ലെയറാക്കി എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പൊ കൊതിയന് തന്നെ ആദ്യം കൊടുത്ത് അവൻ തന്നെ ആദ്യം കഴിച്ചു കേട്ടോ. അപ്പോൾ അവൻ കഴിച്ച് അത് കഴിഞ്ഞ് നമ്മളൊക്കെ കഴിച്ച് സൂപ്പറായിരുന്നു, കൊള്ളായിരുന്നു കേട്ടോ. അപ്പൊ അടിപൊളിയാണ്. അപ്പൊ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ കേട്ടോ. വീട്ടിൽ തന്നെ പറ്റുന്നവരുണ്ടാക്കുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കേട്ടോ. ഫോളോയും കൂടെ ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പൊ കിറ്റി.